ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ വളരെ വലിയ പൊട്ടിത്തെറികളാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനാമികയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലുക, എന്നിട്ട് നവ്യയെ ഒരു പാഠം പഠിപ്പിക്കുക. ഈ ഒരു ലക്ഷ്യം മാത്രമാണ് അനാമികയുടെ മനസ്സിലുള്ളത്, അനാമികയുടെയും കുടുംബത്തിന്റെ. എന്നാൽ ഈ ഒരു വലിയൊരു ചതിയിൽ നിന്നും തന്റെ ചേച്ചിയെ രക്ഷിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജലജ എല്ലാ കാര്യങ്ങളും അനാമികയും അനാമികയുടെ അമ്മയും സംസാരിച്ച കാര്യങ്ങളൊക്കെ ജലജ നേരെ അബിയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അബിയോട് വന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ഇവരെന്തായാലും നവ്യയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് നമ്മളായിട്ട് ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. ഇതിപ്പോ അവരായിട്ട് ചെയ്യുന്ന സ്ഥിതിക്ക് നമ്മൾ പിറകെ നിന്ന് ചെറുതായിട്ടൊന്ന് തട്ടി വിട്ടു കൊടുത്താൽ മതി, അവർ തന്നെ ചെയ്യും. അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരുടെ തലയിൽ കൊണ്ടിട്ടാൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് ജലജ. അങ്ങനെ അബിയോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. നീ എന്തായാലും നവ്യയോട് ഒരുപാട് സ്നേഹം കാണിക്കണം, നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പൊ ആ സമയത്ത് നിനക്ക് കരയേണ്ട, നിനക്ക് പൊട്ടി പൊട്ടി കരയാനുള്ള ഒരു അവസ്ഥ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കും. അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും മുന്നിൽ പൊട്ടി കരയാനായിട്ട് ഒരു അഭിനയമൊക്കെ കാഴ്ചവെക്കണം, എന്നാലേ എല്ലാവരും വിശ്വസിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ നീ നവ്യയെ സ്നേഹിക്കണം, നവ്യയെ ഒരുപാട് സ്നേഹിക്കുകയും അവളുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യണം. നാളെ ഇതൊന്നും നടക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്നൊക്കെ ജലജ പറഞ്ഞു. എന്നാൽ അനാമികയും അനാമികയുടെ അമ്മയും നവ്യയുടെ കുഞ്ഞിനെ കൊല്ലുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭി നേരെ നവ്യയുടെ റൂമിലോട്ട് പോയി. നവ്യ അവിടെ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ മോൾ എന്തിനാ ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ തൊലിച്ച് കഴിക്കുന്നത്, ഞാൻ നിനക്ക് സഹായിച്ചു തരത്തില്ലേ, ഞാനത് വിളമ്പി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യോട് നേരെ അഭി സംസാരിച്ചു. എന്നാൽ എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ തന്നെ അത് ചെയ്തോളാം, നിനക്കിപ്പോ എന്താ ഇത്ര സ്നേഹം, ഇതുവരെ ഇല്ലാത്ത സ്നേഹം എന്താ നിനക്കിപ്പോ മാത്രം എന്ന് എടുത്തു ചോദിച്ചു. അവിടെ അബിയോട് നവ്യ എടുത്ത് ചോദിച്ചു. എന്നാൽ എനിക്കിപ്പോ മാത്രമല്ല, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, ഇപ്പൊ ഞാൻ അയ്യപ്പനും കൂടിയല്ലേ, മലയ്ക്ക് പോവാനായിട്ട് മാല ഇട്ടിരിക്കുവല്ലേ, അപ്പൊ ഞാൻ മലയ്ക്ക് പോകാനായിട്ട് മാല ഇടുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ നവ്യക്ക് ഒരു ആപത്തും വരുത്തരുത്, നവ്യ എൻ്റെ കൂടെ ചേർത്ത് നിർത്തണം, അവളുടെയും എൻ്റെയും കുഞ്ഞിനെ ഒരു ആപത്തും കൂടാതെ ഞങ്ങളുടെ കയ്യിൽ എത്തിക്കണം എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി സ്നേഹത്തോടു കൂടി ആ ഓറഞ്ച് നവ്യയുടെ വായിൽ വെച്ചു കൊടുത്തു. അപ്പോൾ അഭിയുടെ ഈ ഒരു പെരുമാറ്റത്തില്, പെട്ടെന്നുള്ള പെരുമാറ്റത്തില് നവ്യക്ക് ചെറിയൊരു സംശയം തോന്നി. അത് നവ്യ പറയുകയും ചെയ്തു. എന്നാൽ നീ ഇനിയിപ്പോ എപ്പോഴും ഞാൻ ഇങ്ങനെയല്ല, എന്റെ സ്വഭാവം മാറുവാണെങ്കിൽ നീ പറഞ്ഞു, അല്ലാതെ എന്റെ സ്വഭാവം മാറാനൊന്നും പോകുന്നില്ല എന്ന് അഭി പറയുകയും ചെയ്തു. കൂടാതെ നിനക്ക് എന്താണ് ആഗ്രഹം, നിനക്ക് നിന്റെ മനസ്സിൽ എന്താണ് ആഗ്രഹം? അപ്പോൾ ഉടനെ തന്നെ നവ്യ പറഞ്ഞത് എനിക്ക് 10 പവന്റെ മാല വേണമെന്നാണ്. എന്നാൽ സ്വർണ്ണമല്ല, അല്ലാതെ നിനക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് അവരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കണം, നിന്നെയും കൊണ്ട് പോകണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു. എന്നാൽ നീ നാളെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇറങ്ങി നിൽക്ക്, നമുക്ക് രാവിലെ ഒരുമിച്ച് പോകാം. അപ്പോൾ നവ്യക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ചെറുതായിട്ടൊന്ന് ടെൻഷനുമായി, ഇനിയിപ്പോ അബി എങ്ങാനും എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണോ, ഞാൻ ഇനിയിപ്പോ എൻ്റെ അമ്മയും അച്ഛനെയും വിളിച്ച് പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ചിട്ട് രാവിലെ ഉറക്കമൊഴിച്ചതിന് ശേഷം അബി ഇതേപോലെ എല്ലാം തകിടം മറിയുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നവ്യ വിളിച്ച് പറയത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇതുപോലെയല്ല, ഞാൻ ഇതിനെ എൻ്റെ സ്വഭാവം മാറുവാണെങ്കിൽ നീ പറഞ്ഞോ, അല്ലാതെ എൻ്റെ സ്വഭാവം മാറാൻ പോകുന്നില്ല എന്നൊക്കെ അബി പറയുവാണ്. അപ്പോ ശരി എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും തീരുമാനിച്ചു. രാവിലെ ഉറക്കം എണീറ്റപ്പോ തന്നെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി ജോഗിങ്ങിനൊക്കെ പോയി വരുവാണ്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ അബിയുടെയും നവ്യയുടെയും സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അനിയോട് അനാമിക പോയി ദേഷ്യപ്പെടുവാണ്. ഇത്രയും പ്രശ്നങ്ങൾ നീ ഇവിടെ നടന്നിട്ട് നീ എന്താ ഒന്നും പോയി സംസാരിക്കാത്തത്? നിന്റെ ഏട്ടത്തി എൻ്റെ മുന്നിൽ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന്, എന്നിട്ട് നീ അത് അറിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് നീ അവരോട് ചോദിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അബി പറഞ്ഞു, അത് സോറി നമ്മുടെ അനി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീയും നിന്നെ പോലെ ആയിരുന്നു നവ്യേട്ടത്തി ഇവിടെ വന്ന സമയത്ത്, ഇപ്പോഴാണ് ഏട്ടത്തിയുടെ സ്വഭാവം മാറി വന്നത്. നീയും അത് എപ്പോഴും കള്ളങ്ങൾ മാത്രമേ പറയാറുള്ളൂ, ഏട്ടത്തി മുൻപ് കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, ഞാനതൊന്നും പറയാനും പോകുന്നില്ല എന്നൊക്കെ അനി പറഞ്ഞു. എന്നാൽ അനാമികയുടെ മനസ്സിൽ വാശിയാണ്, നവ്യ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള ഒറ്റ ഒരു വാശിയാണ്. അങ്ങനെ തന്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞു. രാവിലെ അനാമികയും അമ്മയും കൂടി ജോഗിങ്ങിന് പോകുന്ന സമയത്ത് പോയിട്ട് പോകുന്ന സമയത്ത് വേണു കാറിൽ വന്നിട്ട് അനാമിക പറഞ്ഞതുപോലെ വലിയൊരു കൊടൂര വിഷം അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പോവാണ്. ഈ വിഷം കുടിക്കുന്നവരുടെ കുടിച്ചു കഴിഞ്ഞാൽ 15 നിമിഷത്തിനുള്ളിൽ വെച്ച് ആ ഒരു വിഷം നമ്മുടെ ശരീരത്തിൽ റിയാക്ട് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഉള്ളിലുള്ള എല്ലാം നശിച്ചു പോകും. പ്രത്യേകിച്ച് നവ്യയുടെ ഉള്ളിൽ ഈ ഒരു വിഷം ചെന്ന് കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ വെച്ച് ഇത് പ്രവർത്തിച്ചു തുടങ്ങും. അങ്ങനെ നവ്യയുടെ ഉള്ളിലുള്ള കുഞ്ഞ് സഹിതം മരിച്ചു പോകും. പിന്നെ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല. ഒരു 2-3 ആഴ്ച ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വരും. എന്തായാലും നവ്യ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം നയനയും ഇതേപോലെ ഹോസ്പിറ്റലിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ശ്രമം. എന്നാൽ എന്നും രാത്രി നയന പാല് കൊണ്ട് കൊടുക്കാറുണ്ട് നവ്യയ്ക്ക്. അതുപോലെ നയന കൊടുക്കുന്ന പാലിൽ ഈ വിഷം ചേർത്ത് കൊടുത്താൽ മതി, നവ്യ അത് കുടിച്ചോളും, നവ്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അത് നേരെ നയനയുടെ തലയിൽ ഇടാനായിട്ട് എളുപ്പമാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നവ്യയെ തകർക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പ്ലാനോടുകൂടി, ആരും ഇത് കണ്ടുപിടിക്കാത്ത വിധം പ്ലാനോടുകൂടി അവർ രണ്ടുപേരും വരുവാണ്. ഈ സമയത്ത് സന്തോഷത്തോടു കൂടി തന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നവ്യ റെഡിയാവുകയാണ്. അബിയും ഒപ്പമുണ്ട്. എന്നാൽ അബി തന്നെ ചതിക്കുന്നതാണെന്നുള്ള സത്യം നവ്യ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്, ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്, നയനയ്ക്ക് സത്യങ്ങളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ, അനാമികയുടെ കയ്യിൽ നിന്നും നവ്യയെ രക്ഷിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ? എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? നവ്യയ്ക്ക് ആപത്ത് സംഭവിക്കുമോ? നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് നഷ്ടമാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.